ആവർത്തനം പത്തിന്റെ ഇരുപതിൽ നിന്റെ ദൈവമായ യഹോവയെ നീ ഭയപ്പെടേണം, അവനെ സേവിക്കേണം, അവനോട് ചേർന്നിരിക്കേണം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ നാം നമ്മളുടെ സ്വർഗീയ പിതാവായ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചു ജീവിക്കണം. മക്കൾക്ക് അവരുടെ പിതാവിനെ അനുസരിക്കുവാൻ രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് പിതാവിനോടുള്ള ഭയവും മറ്റൊന്ന് പിതാവിനോടുള്ള സ്നേഹവും. ഇതിൽ ഏതായാലും പിതാവിന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ പിതാവിനെ അനുസരിക്കേണ്ടിയത് ആവശ്യമാണ്. ഒരു പിതാവിന് സന്തോഷം തന്റെ മക്കൾ തന്നെ ഭയപ്പെട്ട് അനുസരിക്കുന്നതിനേക്കാൾ തന്നെ സ്നേഹിച്ച് അനുസരിക്കുന്നതിലാണല്ലോ. യോഹന്നാൻ പതിനാലിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കുന്നില്ല എന്ന് യേശുവും ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ മൂന്നിൽ അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതല്ലോ ദൈവത്തോടുള്ള സ്നേഹമെന്ന് യോഹന്നാനും പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് യോഹന്നാൻ പതിമൂന്നിന്റെ ഇരുപത്തിമൂന്നിലും ഇരുപത്തിയൊന്നിന്റെ ഇരുപതിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ യേശുവിന്റെ മാറോട് ചാരിയ യോഹന്നാനെ പോലെ നമുക്കും കർത്താവിന്റെ മാറോട് ചാരാം. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഈ കർത്താവിനെ സ്നേഹിച്ച് തന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അനുദിനം നമുക്കും ജീവിക്കാം. എങ്കിൽ നിശ്ചയമായും നമുക്ക് നന്മ വരും. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.